ആത്മീയമായ ഔന്നത്യത്തിലും മതവിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഒപ്പം നിൽക്കുമ്പോൾ തന്നെ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയയാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. The people's pop എന്ന് വാഴ്ത്തപ്പെടുന്നതും അതുകൊണ്ടുകൂടിയാണ്. പലായനം ചെയ്യുന്നവർക്കും ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടി അദ്ദേഹം സംസാരിച്ചു. പ്രകൃതി ചൂഷണം ചെയ്യപ്പെടുന്നതിൽ അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കത്തോലിക്ക സഭയിൽ നിരവധി ചരിത്രപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന മഹാ ഇടയനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. പോപ്പ് നിത്യതയിലേക്ക് മറയുമ്പോൾ അടുത്ത മാർപ്പാപ്പ ആരാകുമെന്ന ചർച്ചയിലാണ് ലോകം. അദ്ദേഹത്തിന്റെ പിൻഗാമി ആരാണെന്ന കാര്യത്തിൽ വത്തിക്കാൻ ഒരു സൂചനയും നൽകിയിട്ടില്ലെങ്കിലും പ്രധാനമായും നാലുപേരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. കർദിനാൾ പീറ്റർ എർദോ, കർദിനാൾ പിയട്രോ പരോളിൻ, കർദിനാൾ മാത്തിയോ സൂപ്പി, കർദിനാൾ റൈമണ്ട് ലിയോ ബർക്ക് എന്നിവരുടെ പേരാണ് പട്ടികയിലുള്ളത്. പാപ്പൽ കോൺക്ലേവ് എന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനം നടത്തിയാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുക. ഇതിൽ 80 വയസ്സിൽ താഴെയുള്ള 138 കർദിനാളുകൾ രഹസ്യ വോട്ടെടുപ്പിലൂടെ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കും. ഈ പ്രക്രിയ സാധാരണയായി 15 മുതൽ 20 ദിവസങ്ങൾ വരെ നീളാം. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഈ പരിധി എത്തുന്നതുവരെ വോട്ടെടുപ്പ് തുടരും. ഓരോ റൗണ്ട് വോട്ടെടുപ്പ് കഴിയുന്തോറും ബാലറ്റുകൾ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കത്തിച്ചു കളയും. ഇത് കത്തിക്കുമ്പോൾ കറുപ്പോ വെളുപ്പോ ആയ പുക ഉയരുന്നു. കറുത്ത പുകയാണെങ്കിൽ തീരുമാനമായില്ല എന്നാണ് സൂചന. വെളുത്ത പുകയാണെങ്കിൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കാം. പോപ്പിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കർദിനാളിൽ ഉയർന്നയാൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് പേര് പ്രഖ്യാപിക്കും. News desk, Mount Zion Vision.